ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ Navya വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ഗുണ്ടൽപേട്ടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ച് അറിയാം. അപ്പോൾ കുഞ്ഞിനും ഇറങ്ങി വരണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ അവളെ കൊണ്ടുവരുന്നത് കേട്ടോ.
വണ്ടിയുണ്ട്.
അപ്പോൾ ഗായ്സ്, ഇത് ഞങ്ങളുടെ സ്ഥലമാണ് പെരുങ്കോട. നല്ല വ്യൂ ആണ് ശരിക്കും പറഞ്ഞുണ്ടല്ലോ. നമുക്ക് ഒരു എന്താ പറയുക, അവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട്. ഞാനിതിലായിട്ട് അതിനകത്ത് കയറിയിട്ടില്ല. പക്ഷെ ഞാൻ ഒരു ദിവസം കയറും. കാരണം എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള സ്ഥലമാണിത്. ഇനി നമ്മൾ പോകുന്നത് ഗുണ്ടിൽപേട്ട സ്ഥലത്തെത്തി. നമ്മൾ ഇവിടേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി കൃഷിത്തോട്ടത്തിലേക്ക് വന്നതാണ്. കൃഷിത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, മാർക്കറ്റിലേക്ക് വന്നതാട്ടോ. പച്ചക്കറി മാർക്കറ്റിലേക്ക് വന്നതാണ്. അപ്പം നമ്മൾ ആദ്യം കയറി ചെല്ലുന്ന ഒരു ഇതാണ്, വഴിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം.
കുഞ്ഞു വരുന്ന സമയത്ത്
ഇതാണ് മാർക്കറ്റ്.
ഞാൻ ഫുള്ള് യൂട്യൂബ് ഇങ്ങനെ കണ്ടു. നേരം കുറച്ച് നേരം സമയം കിട്ടും.
ഗുണ്ടിൽപേട്ട്, ഗുണ്ടിൽപേട്ട് എന്നാട്ടാ, പേട്ടാന്നല്ല.
അവിടെ എഴുതി.
അങ്ങനെയാണ് വായിക്കുക. ഗുണ്ടിൽപേട്ട് മാർക്കറ്റ്. എവിടെ പാർക്കും?
ഇപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളി വരുമോ വില പേശലിന്?
വരും.
പക്ഷെ ഇത് എങ്ങനെയാ അറിയാ, ചാക്ക് കണക്കാ കൊണ്ട് കൊടുക്കുന്നെന്ന് തോന്നുന്നു.
ഇവിടെ സൈഡാക്കാം അല്ലേ?
വാങ്ങാനൊന്നും പറ്റും തോന്നില്ല.
ഇവിടെ വാങ്ങാൻ റീറ്റെയിൽ അതന്നെ റീറ്റെയിൽ.
ഇവിടുന്ന് റോഡ് സൈഡിലേക്ക് കൊണ്ടുവന്നു. ആ, ഇത് അങ്ങനെയാ.
അപ്പോൾ ഇവിടെ കുറേ കടകളുണ്ട്. അപ്പോൾ ഞങ്ങളെ ഫസ്റ്റ് ആകർഷിച്ചെന്ന് പറഞ്ഞത് മുളകാണ്. അപ്പോൾ മുളകിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ ഇവിടെ മുളക് മാത്രമല്ല, മുളക്, വഴുതനങ്ങ, പിന്നെ ക്യാരറ്റ്, സോറി ക്യാരറ്റ് ഇല്ല, ബീൻസ്, തക്കാളി തുടങ്ങിയ പല പച്ചക്കറികളുമുണ്ട്. എല്ലാം ഹോൾസെയിലാണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു വീട്ടിലൊരു ഫങ്ഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് നമുക്ക് എടുത്താൽ മതി. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് കൊച്ചവിടെ ഒരു എന്താ പറയുക, ഒരു കസ്റ്റമറിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതെല്ലാം നോക്കി നടക്കാം. അവിടെ ഒരു കടക്കാരിയായിട്ട് ഇരിക്കുക കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് ഹോൾസെയിലിൽ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. കുറഞ്ഞ പൈസയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കധികം പൈസ ആയിട്ടില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല പൈസയാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ. അപ്പം അതിനേക്കാൾ ഏറ്റവും നല്ലതാണ് ഇവിടെ വന്നിട്ട് മേടിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇതിനകത്ത് മൊത്തം ചുറ്റിക്കറങ്ങി, ശരിക്കും ചുറ്റിക്കറങ്ങാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ ഉച്ചയ്ക്കായിപ്പോയി. ഉച്ചയ്ക്ക് ഒരു വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് പറ്റാത്തത്. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മാർക്കറ്റിലേക്ക് പോകുന്നത്. എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം കുറേ കുറേ പച്ചക്കറികൾ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ നമ്മൾ കുറേ തരും. എന്നിട്ട് തൂക്കി നോക്കിയിട്ടാണ് ഇതിൻ്റെ ഇത് പറയുന്നത് കേട്ടോ. എന്താണെങ്കിലും എന്താ, ഇഷ്ടം പോലെ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയില്ലേ. ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ വന്നതാട്ടോ. പക്ഷെ ഇങ്ങനെ ഇത്രയും നല്ലൊരു ഇതാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ, പിന്നെ അവരെ കൊണ്ട് സംസാരിപ്പിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മൊത്തം തമിഴും ഇതൊക്കെ, കാരണം കർണാടകയാണല്ലോ, തമിഴ് ഇതൊക്കെയാണ്. അപ്പം എനിക്ക് തമിഴൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. അപ്പോൾ ആ വഴുതനങ്ങയൊക്കെ ഇടുക കേട്ടോ. വഴുതനങ്ങ കാരണം നമ്മൾ കടയിൽ 1 2 അങ്ങനെ എടുത്ത് തരുന്നല്ലാണ്ട് ഇവിടെ ഇങ്ങോട്ട് കോരി അങ്ങോട്ടേക്ക് ഇടുക. അയ്യോ എനിക്ക് നമുക്ക് തന്നെ അങ്ങോട്ട് ഇടാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്. Happy happy happy.
ആ 3 കിലോ ഇട്ടോ.
അപ്പോൾ ഇവരിങ്ങ് മൊത്തം ബീൻസും കാര്യങ്ങളും എല്ലാം മൊത്തം ഇട്ട് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷെ തൂക്കം അനുസരിച്ചിട്ടാണ് പൈസ കൊടുക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. വേറൊരു കുഴപ്പമില്ല. അത് കണ്ടോ, ബീട്രൂട്ടൊക്കെ എത്ര ഇടുന്നത്. ബീട്രൂട്ട് മാത്രമല്ല, പിന്നെ വേറെന്തോ വെള്ളരിക്ക, അങ്ങനെ സംഭവങ്ങളുണ്ട്. എന്തായാലും ഇവിടേക്ക് വന്ന ഒന്നും അറിയണ്ട ശരിക്കും പറഞ്ഞു.
ഒക്കെ നിലത്ത് വീണ് കിട്ടിയായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇതാണ് അവിടെ തിരിച്ച് പോകുന്നതാണ്. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഗേറ്റ് തന്നെയാണ് തിരിച്ചങ്ങോട്ട് പോകുമ്പോഴുള്ളതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ.